Hello friends, this is N M E P School Radio. കേൾക്കാം കൂട്ടരെ, കാതോർത്തിടാം. Vibgyor nineteen point two one. നിങ്ങളോടൊപ്പം R J Shazia
and R J Muhibba.
ശുചിത്വം ശുചിത്വം എന്ന് നിങ്ങൾ കേൾക്കാറില്ലേ? എന്താണ് ശുചിത്വം?
നാം ജീവിക്കുന്ന ചുറ്റുപാട് മാലിന്യരഹിതമാക്കുന്നതാണ് ശുചിത്വം. അതിൽ ഏറ്റവും പ്രധാനം വ്യക്തി ശുചിത്വമാണ്.
ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും പിൻപും കൈകൾ നന്നായി കഴുകുക.
നഖം മുറിക്കുക.
ദിവസവും രണ്ടു നേരം കുളിക്കുക.
പല്ല് തേക്കുക. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക.
തലമുടിയിൽ പേൻ പോലെയുള്ളവ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങി വ്യക്തി ശുചിത്വത്തിനാണ് നാം ഏറെ പ്രാധാന്യം നൽകേണ്ടത്.
ഭക്ഷണ അവശിഷ്ടങ്ങൾ പെട്ടെന്ന് അഴുകിപ്പോകുന്നവയാണ്. അതിനാൽ അവ പ്രത്യേക ബാസ്ക്കറ്റിൽ മാത്രം നിക്ഷേപിക്കുക.
നമ്മുടെ സ്കൂളിലും ഫുഡ് വേസ്റ്റ് ഇടാൻ പ്രത്യേക ബാസ്ക്കറ്റ് ഉള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിൽ മാത്രം നിക്ഷേപിക്കുക.
അജൈവ മാലിന്യങ്ങളായ മിഠായി കടലാസ്, പ്ലാസ്റ്റിക് കവറുകൾ, ഇതുപോലെ മണ്ണിൽ ലയിക്കാത്ത വസ്തുക്കൾ അതിനായുള്ള ബാസ്ക്കറ്റിൽ മാത്രം നിക്ഷേപിക്കുക.
ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ?
ഇത് ശീലമാക്കിയാൽ വീടും സ്കൂളും പരിസരവും എല്ലാം നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം.
എന്തൊക്കെ രോഗങ്ങളാണ് നാം കേൾക്കുന്നത്? ഇവയെല്ലാം മാലിന്യങ്ങൾ കാരണമാണ്.
അതുകൊണ്ട് വൃത്തിയുള്ള ഒരു ചുറ്റുപാട് നമുക്ക് ആവശ്യമാണ്. മാലിന്യമുക്ത വിദ്യാലയത്തിനായി നമുക്ക് കൈകോർക്കാം.
അങ്ങനെ നല്ലൊരു വേസ്റ്റ് മാനേജ്മെന്റിലൂടെ നമ്മുടെ സ്കൂളും ഹരിത വിദ്യാലയമായി മാറുകയാണ്. ആ പ്രഖ്യാപന ചടങ്ങാണ് ഇന്ന് നമ്മുടെ വാർഡ് മെമ്പറും പൂർവ്വ വിദ്യാർത്ഥിയുമായ സി എച്ച് ഖൈറുന്നിസ ഉദ്ഘാടനം ചെയ്യുന്നത്.
സോ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. നാളെ ഇതേ സമയം വീണ്ടും കാണുന്നത് വരെ
This is R J Shazia
and R J Muhibba signing off.